നമസ്കാരം, ഞാൻ ഷാജഹാൻ. തലശ്ശേരി ജോസ്ഗിരി ഹോസ്പിറ്റലിനടുത്തായിട്ട് ഒരു അഗതി മന്ദിരമുണ്ട്. അപ്പോ ആ അഗതി മന്ദിരത്തിൽ ഞാൻ രാവിലെ പോയിരുന്നു. അപ്പൊ അവിടെ ഒരുപാട് അച്ഛന്മാരും ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ട്. അവരെ വിശേഷം കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിലൊരമ്മ, പേര് ഗിരിജ. അപ്പൊ അമ്മ ഒരു സങ്കടമുള്ള കാര്യം പറഞ്ഞ്, അമ്മക്കൊരു മോനുണ്ട്, വിനോദ് കുമാർ. ആ മകന്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് ആ അമ്മ ലാസ്റ്റായിട്ട് ആ മോനെ കണ്ടത്. ഇപ്പൊ മോനിക്ക് നാൽപ്പത്തിയേഴ് വയസ്സായിട്ടുണ്ടാവുന്ന അമ്മ പറയുന്നത്. അപ്പോ അമ്മക്കിപ്പോ ആകെയുള്ളൊരു ആഗ്രഹം ആ മോനുമായിട്ട് ഒരു ദിവസമെങ്കിലും കഴിയണമെന്നാണ്. അപ്പൊ എന്ന് രാവിലെ ആ അഗതിമന്ദിരത്തിന്റെ പുറത്ത് വലയിൽ പേപ്പർ വായിച്ചത് കാണാം ആ അമ്മനെ, ആ മോനെ പെണ്ണെന്ന് അമ്മനെ കാണാൻ വരുന്ന പ്രതീക്ഷയില്. ഇന്നും ആ അമ്മനോട് പറഞ്ഞ്, ഞാൻ ഇന്ന് രാവിലെ എൻ്റെ മോനെ എന്നെ കാണാനെന്നൊരു സ്വപ്നത്തിലുണ്ടായത്. അപ്പോഴാണ് ഷാജഹാന്റെ കയറി വരുന്നത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ, ആ വിനോദ് കുമാർ ആളടുത്ത് ഈ വീഡിയോ എത്തിക്കാം, അല്ലെങ്കിൽ വിനോദ് കുമാറിനെ അറിയുന്ന ആരുടെങ്കിലും എത്തിക്കാൻ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അപ്പൊ അമ്മ എന്താ പറയുന്നത് നേരിട്ട് കേൾക്കാം. പേരെന്താ?
എൻ്റെ പേര് Girija, K P Girija.
Girija, K P Girija. K P Girija ഒരു ശരിയായ വീട് എവിടെ നിങ്ങളെ?
ഇവിടെ തലശ്ശേരിയിലാണ് ജനിച്ചു വളർന്നൊക്കെ.
ഓക്കെ
കല്യാണം കഴിച്ചു കൊണ്ടുപോയത് കോഴിക്കോട്.
ഓക്കെ.
കോഴിക്കോട് അവിടെ ഇരുപത്തൊന്ന് കൊല്ലം ജീവിച്ച്.
അപ്പോ നിങ്ങളെ മോ ഓക്കെ.
മോനുണ്ടായത് തലശ്ശേരിയിൽ ജനിച്ചിട്ട്, തലശ്ശേരി ആശുപത്രിയിൽ ജനിച്ചിട്ട് കോഴിക്കോട് അവൻ പഠിച്ച് വളർന്നൊക്കെ.
ഓ
പത്താം ക്ലാസ് വരെ കോഴിക്കോടാണ് പഠിച്ചത്.
ഇപ്പൊ നിങ്ങൾ മോനെ കണ്ടിട്ട് ഇപ്പൊ എത്രയായി?
കണ്ടിട്ടിപ്പം കൊല്ലം എത്രയെന്ന് എനിക്ക് ഓർമ്മ തോന്നുന്നില്ല.
എത്ര വയസ്സിലാ കണ്ടേ?
ഇരുപത്തൊന്ന് വയസ്സായിട്ടുണ്ടാവും എന്നെ കാണാൻ വരുമ്പോൾ. ഇപ്പം നാൽപ്പത്തേഴ് വയസ്സായി,
ഇപ്പൊ അപ്പൊ ഇരുപത്തഞ്ച് കൊല്ലം, ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കൊല്ലായി.
ഇരുപത്താറ് കൊല്ലമായി.
അവരെ പേര്?
വിനോദ് കുമാർ, കെ എം വിനോദ് കുമാർ. അവൻ കല്യാണം കഴിച്ച എറണാകുളത്തു നിന്നാണ്. നാട് വിട്ട് പോയപ്പോൾ എറണാകുളത്താണ് ഉണ്ടായത്. അവിടുന്ന് അനാഥാലയത്തിൽ നിന്ന് ഒരു മോളെ കല്യാണം കഴിച്ച്, പിന്നെ അവിടുന്ന് എറണാകുളത്ത് നിന്ന് കൽക്കത്തയിൽ പോയി.
ആഹാ,
കൽക്കത്തയിൽ ഇരിക്കുമ്പോൾ ഞാനൊരു വീട്ടിൽ നിന്ന് മാഹിയിലൊരു വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ രാത്രി എന്നെ വിളിച്ച് വർത്താനൊക്കെ പറഞ്ഞ് അമ്മേനെ കാണാൻ വരുന്നുണ്ട്, അമ്മേനെ എനിക്ക് വേണം, മറ്റവർക്ക് രണ്ടാൾക്കും വേണ്ടെങ്കിലും എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഞാൻ വരുന്നുണ്ട്. അവൻ കല്യാണം കഴിച്ച് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. അപ്പം അനാഥാലയത്തിനെ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞത് അത് വലിയ അനുഗ്രഹം തന്നെയാണ് ദൈവത്തിൻ്റെ. അങ്ങനെ ഒരു മോൾക്കൊരു ജീവിതം കൊടുക്കാന്ന് പറഞ്ഞാൽ, രണ്ട് മക്കളുള്ളതിൽ മോള് പ്രായം തികഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ അന്നേരം എന്നെ വിളിക്കുന്നത്. അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ചിറകൊന്നുമില്ലാലോ മോനെ ഓടി വരാൻ വേണ്ടിയിട്ട്, ചിറകുണ്ട ഞാൻ പറന്ന് വരുമായിരുന്നു. എനിക്ക് എൻ്റെ മോനെ അടുത്ത് രണ്ട് ദിവസം ഇരിക്കണം.
ഓക്കെ, നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഇതിപ്പോ ഫേസ്ബുക്കിലാണ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഇത് എവിടെയെങ്കിലും വെച്ച് നിങ്ങളെ വിനോദ് കുമാർ എന്ന മോനെ കണ്ടുപിടിക്കുകയും ചെയ്യും. നിങ്ങളൊരു കാലം വിഷമിക്കണ്ട.
ഒരു മോനും ഒരു മോളും ഉണ്ട്.
ഒരു മോന് മോള് മൂത്തത്.
മോളാ മൂത്തത്. ഭാര്യേൻ്റെ പേര് പിന്നെ ദീപ എന്നാ പേര്, വിളി രഞ്ജിനി എന്നാ പേര്, ദീപ എന്ന് വിളിക്കും.
അവരിപ്പോ എവിടെയല്ലേ?
അവൻ്റെ കൂടെ തന്നെ അവൻ്റെ കൂടെ തന്നെ ഹൈദരാബാദിൽ ഉണ്ട് എന്നാ പറഞ്ഞേ.
അവരെ കൂടെ തന്നെ അല്ലേ? Okay okay.